West Vengola V M J public school പത്താമത് വാർഷികാഘോഷം ജനുവരി മുപ്പത്തൊന്നിന് സംഘടിപ്പിക്കും. Retired D G P Rishiraj Singh I P S മുഖ്യാതിഥിയായിരിക്കും.
മൊറാലിറ്റി വിത്ത് മോഡേണിറ്റി എന്ന ആപ്തവാക്യവുമായി പെരുമ്പാവൂർ വെസ്റ്റ് വെങ്ങോലയിൽ പ്രവർത്തിച്ചു വരുന്ന V M J public school വിദ്യാഭ്യാസ മേഖലയിലെ തിളക്കമാർന്ന പ്രവർത്തനത്തിന്റെ പത്ത് വർഷങ്ങൾ പിന്നിടുന്നു. വെസ്റ്റ് വെങ്ങോല ഹൈദ്രോസി ജമാഅത്തിന്റെ ഭാഗമായ വി എം ജെ ട്രസ്റ്റിന് കീഴിലാണ് V M J public school പ്രവർത്തിക്കുന്നത്. മികച്ച വളർച്ചയുടെ വഴിയിൽ ഒരു ദശകം പിന്നിടുന്ന V M J public school പത്താമത് ആനുവൽ ഡേ ആഘോഷം ജനുവരി മുപ്പത്തിയൊന്നിന് സംഘടിപ്പിക്കുമെന്ന് chairman N B Hameed media city ഐന്യൂസിനോട് പറഞ്ഞു.
നമ്മളുടെ വെങ്ങോല വി എം ജെ പബ്ലിക് സ്കൂളിന്റെ പത്താമത് ആനിവേഴ്സറി ഈ വരുന്ന ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. കുട്ടികളുടെ പരിപാടി ഏതാണ്ട് നാല് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച് രാത്രിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മളെ സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളുമായിട്ടാണ് നമ്മളുടെ സ്കൂൾ ആരംഭിച്ചത്. ഇന്നിപ്പോൾ നമ്മളുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. അടുത്ത വർഷത്തോടു കൂടി തന്നെ നമുക്ക് സ്കൂളിന്റെ പ്രവർത്തനം എട്ടാം ക്ലാസ് ആരംഭിക്കാൻ കഴിയും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷത്തോടു കൂടി നമ്മളുടെ വിദ്യാർത്ഥികളുടെ എണ്ണം ഏതാണ്ട് എഴുന്നൂറ്റി അൻപതോളം എത്തിച്ചേരുകയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല നിലയിൽ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കുതിക്കുന്ന സ്കൂളിൽ, ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും നമ്മളുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും മറ്റ് പൊതുജനങ്ങളുടെയും എല്ലാം പൂർണ്ണമായ സഹായവും സഹകരണത്തോടു കൂടി സ്കൂള് പുരോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വരുന്ന വർഷങ്ങളിലും നമ്മളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല നിലയിൽ ഇതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത്തഞ്ച് കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ച V M J public school ഇന്ന് അറുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളുമായി ആണ് അറിവിന്റെ ലോകത്തേക്ക് കുതിപ്പ് തുടരുന്നത്. വരുന്ന അധ്യയന വർഷം എട്ടാം സ്റ്റാൻഡേർഡ് പഠനം തുടങ്ങുന്നു എന്ന ആഹ്ലാദകരമായ സംഗതി പത്താം വാർഷിക ആഘോഷവേളയ്ക്ക് മാറ്റുകൂട്ടുന്നു. ക്യാപ്ഷൻ സൂചിപ്പിക്കുന്നത് പോലെ ഭൗതികമായ നേട്ടങ്ങൾക്കൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ആത്മീയ വളർച്ചയിലും V M J public school ബദ്ധശ്രദ്ധരാണ്. ഡെക്കനിയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച നടത്തുന്ന പത്താം വാർഷിക ദിന ആഘോഷത്തിൽ retired D G P Rishiraj Singh I P S, Perumbavoor M L A advocate Eldhose Kunnappilly എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് V M J public school principal Haris B M media സിറ്റിയെ അറിയിച്ചു.
പെരുമ്പാവൂരിലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയുള്ള സ്കൂളാണ് നമ്മുടെ വെസ്റ്റ് വെങ്ങോല ഹൈദ്രോസ് ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന V M J public school.
ഈ വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ tenth annual day celebration Decennium two K twenty five ഈ മാസം ജനുവരി മുപ്പത്തി ഒന്നാം തീയതി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആദ്യമായിട്ട് ആ, മുഴുവൻ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളെയും പാരൻസിനെയും ഗ്രാൻഡ് പാരൻസിനെയും ഒക്കെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. V M J public school മത ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ എൽ കെ ജി മുതൽ കുട്ടികൾക്ക് ഖുർആൻ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ വിവിധ ഹിഫ്ള് കോഴ്സുകൾ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് പ്രത്യേകം കോച്ചിങ്, അതോടൊപ്പം തന്നെ കുട്ടികളുടെ സ്കില്ലുകൾ ചെറുപ്പത്തിലേ മുതൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് ആക്ടിവിറ്റീസുകൾ, skating, art and craft, music, swimming, abacus, ഇങ്ങനെ പഠനത്തോടൊപ്പം പാഠ്യേതര മേഖലകളിലും കുട്ടികളെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു അക്കാഡമിക് സിസ്റ്റമാണ് വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ കരുത്ത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മികച്ച പിന്തുണയാണ് വെങ്ങോലയിൽ നിന്നും വിശിഷ്യ പെരുമ്പാവൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വി എം ജെ പബ്ലിക് സ്കൂളിന് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ആ പകിട്ടോടുകൂടി തന്നെയാണ് ടെൻത്ത് ആനുവൽ ഡേ, പത്താം വാർഷികത്തിലേക്ക് V M J public school കാലെടുത്ത് വയ്ക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും വി എം ജെ പബ്ലിക് സ്കൂളിനും ഈ ജമാഅത്തിനും ഇതിൻ്റെ മാനേജ്മെൻറ്റിനും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
V M J trust general secretary O A Kamaluddin, secretary T A Basheer, V M J trust executive committee അംഗങ്ങളായ യു എം സുലൈമാൻ, എ എം ബാവ എന്നിവരും ആനുവൽ ഡേ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു.
വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ പത്താമത് ആനുവൽ ഡേ ഈ വരുന്ന ഫെബ്രുവരി ഒന്നാം തീയതി നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ആനുവൽ ഡേ നമുക്ക് സ്കൂൾ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നത് ശ്രീ ഋഷിരാജ് സിംഗ് I P S ആണ്. വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മളിവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വെങ്ങോലയിലെ മറ്റു സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയവും. ഒന്നാം തീയതി നടക്കുന്ന നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് മുഴുവൻ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ പത്താമത് ആനുവൽ ഡേ ആഘോഷത്തിലാണ് ഈ വരുന്ന ജനുവരി മുപ്പത്തൊന്നാം തീയതി നടക്കുന്നത്.
ഞങ്ങളുടെ വെങ്ങോലയുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു വെങ്ങോലയിലെ ജമാഅത്തിൻ്റെ കീഴിലൊരു വി എം ജെ സ്കൂൾ തുടങ്ങുന്നതിനും അതിന് നേതൃത്വം നൽകിയ എം എം അവറാൻ സാഹിബിൻ്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്കൂൾ ആരംഭിക്കുകയും അറുപത്തഞ്ച് കുട്ടികളെ വച്ച് ആരംഭിക്കുന്ന സ്കൂൾ ഇന്ന് അറുന്നൂറ്റി ചില്ലാനം കുട്ടികളുമായി മുമ്പോട്ട് കുതിക്കുന്ന ഒരു സാഹചര്യമാണിന്ന് വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ. ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് നമ്മുടെ സ്കൂളിനെ ഈ നിലയിലെത്തിച്ച് ഒരു നല്ലൊരു പങ്ക് എം എം അവറാൻ സാഹിബിന് ഉള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ V M J public school മറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് പഠനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും മറ്റ് സ്കൂളുകളില്ലാത്ത രീതിയിലുള്ള ക്യാൻറ്റീൻ വരെ ഞങ്ങളുടെ V M J public school നമ്മൾ തുടങ്ങുകയും കുട്ടികൾക്കുള്ള ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളും അതെല്ലാം മുമ്പോട്ട് കൊണ്ടുപോവുകയും വി എം ജെ പബ്ലിക് സ്കൂളിൻ്റെ നേട്ടത്തിൽ ഒരു പങ്കാളിയാണ്.
West Vengola V M J public സ്കൂളിന്റെ ടെൻത്ത് ആനുവൽ ഡേ നിറപ്പകിട്ടേറുന്ന ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാനേജ്മെന്റും സ്റ്റാഫും അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം. News desk, media city, Perumbavoor.